ഒരു സൈഡിൽ കൂടെ പൊക്കഴിഞ്ഞാൽ നോമിനേഷനിലൊന്നും ആദ്യത്തെ ദിവസം ആദ്യത്തെ പ്രാവശ്യമൊന്നും വരത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് നോമിനേഷനിൽ വന്നത് സിജോ, പിന്നെ വന്നത് ശരണ്യ, നോറ, അൻസിബ, ജിൻഡോ, രതീഷ് കുമാർ, സുരേഷ് മേനോൻ, പിന്നെ റോക്കി. റോക്കി വന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് റോക്കി നോമിനേറ്റ് സ്ട്രൈറ്റ് നോമിനേഷൻ ആയിരുന്നു. അത് പവർ റൂമിൽ പവർ കിട്ടിയവർക്ക് സ്ട്രൈറ്റ് നോമിനേഷൻ ഉണ്ടായിരുന്നു. അവർക്ക് ആരെങ്കിലും സ്ട്രൈറ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ സ്ട്രൈറ്റ് നോമിനേഷനിൽ നമ്മുടെ ഗബ്രി ഇല്ലേ, ഗബ്രി അടിച്ച് നിന്റെ മൂക്കാമ്പട്ട പറിച്ചേക്കുന്ന ഗബ്രിയോട് നമ്മുടെ റോക്കി പറഞ്ഞായിരുന്നു. ആ ഒരു ദേഷ്യം ഗബ്രിയുടെ മനസ്സിലുണ്ടല്ലോ. ആ ഗബ്രി അത് അവിടെ തന്നെ അത് ഈ അവർ തീരുമാനിച്ച് ഗബ്രിയുടെ നിർബന്ധ പ്രകാരം റോക്കിയെ ആ ടീം നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ സ്ട്രൈറ്റ് നോമിനേഷൻ റോക്കി വന്നു. വേറെ രസം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നോമിനേറ്റ് ആയവരിൽ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഒരു മൂന്ന് നാല് പേരൊഴിച്ച് ബാക്കി എല്ലാവരും നോമിനേറ്റ് വരേണ്ടവർ തന്നെയാണ്. പിന്നെ ഈ നാല് പേര് വരും ഓട്ടോമാറ്റിക്കായിട്ട്. വെച്ചാൽ അവിടെ കണ്ടന്റ് കൊടുക്കുന്നത് ഈ നാല് പേരാ. അതിലും ഒരാളാണ് സിജോ. അപ്പോൾ സിജോ അടുത്ത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ റോക്കി എടുത്തും ഉണ്ടാവാം. അങ്ങനെ റോക്കിയും വന്നിട്ടുണ്ട്. റോക്കി സ്ട്രൈറ്റ് വന്നു, സിജോ ഇവരെല്ലാം നോമിനേറ്റ് ചെയ്തു. ബാക്കിയുള്ളവർ കുറച്ച് പേര് നോമിനേറ്റ് ചെയ്തതിൽ വന്നു. പിന്നെ വന്നത് ശരണ്യാണ്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, ഈ നോമിനേറ്റ് ചെയ്തവരെ എല്ലാം ഓരോ റീസൺ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ചിലരുടെ ചിലരെ കുറിച്ച് പറഞ്ഞ റീസൺ എനിക്ക് കറക്റ്റ് ആണെന്ന് തോന്നി. ഇപ്പൊ ആരാണ് പറഞ്ഞതെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതിൽ ചിലരെ കുറിച്ച് ഞാൻ പറയാം. നോറ, നോറയെ കുറിച്ച് അവിടെ ഉള്ളവർ പറഞ്ഞത് നോറ ഒരു വാലായിട്ട് നടക്കുന്നു, ജാസ്മിൻ്റെ വാലായിട്ട് നോറ നടക്കുന്നു, അതുപോലെ നോറ ആക്റ്റീവ് ആകുന്നില്ല, പ്രശ്നങ്ങളിൽ ഒന്നും ഇടപെടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അൻസിബയുടേത് അൻസിബയുടേത് എനിക്ക് നൂറിൽ നൂറ് ശതമാനം ശരിയാണെന്ന് തോന്നി. അവിടെ നോമിനേറ്റ് ചെയ്തവർ പറയുന്ന കേട്ടപ്പോൾ അൻസിബ എന്തോ വഴിതെറ്റി അങ്ങാണ്ട് വന്നതാ ബിഗ് ബോസിലോട്ട്. അൻസിബ അവിടെ ബിഗ് ബോസ് എന്താണെന്ന് അറിയാതെ വന്ന് കയറിയതാണോ, ഇനി വേറെ വഴി പോ വഴി മാറി കയറിപ്പോയി ഇതിനകത്ത് അങ്ങ് വെട്ടുപോയി എന്നുള്ള രീതിയിലാണ് അൻസിബ നിൽക്കുന്നത്. അൻസിബ ഒന്ന് അനങ്ങുന്ന പോലും ഇല്ല. ആ ബിഗ് ബോസ് ഹൗസിൽ എന്ത് സംഭവിച്ചാലും അൻസിബ ഈ ഇരിപ്പാണ്. അവിടെ എന്തോ നടന്നെന്നോ ഒന്നുമില്ല. പിന്നെ അവിടെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ ഇടയിൽ പോയിരുന്നോണ്ട് ഇങ്ങനെ നിന്നിട്ട് കേൾക്കും, ആ അതിന് ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക. ഇതാണ് അൻസിബ. അപ്പൊ അൻസിബയെ നോമിനേറ്റ് ചെയ്തത് എനിക്ക് കറക്റ്റ് ആണെന്ന് തോന്നി. പിന്നെ ജിൻഡോ, ജിൻഡോ ഇന്ന് ഗെയിമിൽ നല്ല കളിച്ചു, അത് സത്യം. അവിടെ നോമിനേറ്റ് ചെയ്തവരും പറഞ്ഞു ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിമിൽ ഇന്നൊരു ഗെയിം ഉള്ളായിരുന്നു, ആ ഗെയിമിൽ ഉഷാറായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ വരുന്ന ബാക്കിയുള്ള കാര്യങ്ങളിൽ ഒന്നും ഇടപെടുന്നില്ല. മസിലും പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നമ്മുടെ ജയനൊക്കെ നടക്കത്തില്ലേ, അതുപോലെ പുള്ളി ഞാനൊന്ന് ഇരിക്ക ഞാനൊന്ന് അനങ്ങിയാൽ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ജിന്റോയുടെ നടപ്പ്. പക്ഷെ ലോല ഹൃദയനാണ് കേട്ടോ, അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഞാനത് തമാശയ്ക്ക് പറഞ്ഞതല്ല, എനിക്ക് തോന്നുന്നു ഈ മസിലുള്ളവർക്കൊന്നും വലിയ മസിലുള്ളവർക്കൊന്നും ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇത് ചെയ്യാനുള്ളൊരു കഴിവില്ല, കാണത്തില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫേസ് ചെയ്യാനുള്ള കഴിവ് കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ജിൻഡോ പാവമായിരിക്കാം, പക്ഷെ അവിടെ ഈ ഗെയിം മസിലും പിടിച്ച് ഗെയിം അത് കണ്ടന്റും കൊടുക്കാതെ ഗെയിം മാത്രം കളിച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. അതെനിക്ക് ശരിയാണെന്ന് തോന്നി. പിന്നെ എല്ലാവരും പറഞ്ഞൊരു, മിക്ക ആൾക്കാരും പറഞ്ഞൊരു പേരാണ് നമ്മുടെ രതീഷ് കുമാർ, നമ്മൾ ചൊറിയുന്ന ചേട്ടൻ. പക്ഷേ ബിഗ് ബോസിന് പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് രതീഷ്. എന്നുവെച്ചാൽ രതീഷ് ഇരുന്നാലും നിന്നാലും കിടന്നാലും എല്ലാം കണ്ടന്റാ. രതീഷ് മിണ്ടി പോയ കണ്ടന്റാ അവിടെ. എന്നുവെച്ചാൽ രതീഷിനെ അതുകൊണ്ട് പറ്റും, രതീഷിനെ പറ്റത്തുള്ളൂ അങ്ങനെയൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ. രതീഷ് സംസാരിക്കുന്നത് കുറച്ച് സൗണ്ടായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പെട്ടെന്ന് നമുക്ക് തോന്നും ഇന്ന വിഷയത്തിൽ ഇടപെട്ടിട്ട് രതീഷ് അവിടെ കിടന്ന് അങ്ങ് ബഹളം വെക്കുന്നതൊക്കെ തോന്നും. പക്ഷെ ആ ബഹളം വെക്കുന്നത് നമുക്ക് ഇറിറ്റേറ്റ് ആയിട്ട് പെട്ടെന്ന് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല. കാരണം പുള്ളി ഉണ്ടാ പുള്ളി ഉണ്ടാക്കുന്ന ആ കണ്ടന്റ് കാണുമ്പോഴേ നമുക്ക് ചിരി വരും. എന്ന് വെച്ചാൽ അവിടെ ചുമ്മാ ഇരിക്കുന്നവര് അൻസിബയെ പോയി ഇടയ്ക്കൊന്ന് ഞോണ്ടിയായിരുന്നു, ഇടയ്ക്കൊന്ന് പോയി ചൊറിഞ്ഞ് അൻസിബ മിണ്ടായിരുന്ന അൻസിബയ്ക്ക് വരെ പണി കൊടുത്തു. എന്നിട്ടും അൻസിബ അവിടെ വലുതായിട്ട് പ്രതികരിച്ചില്ല എന്നുള്ളത്. മിണ്ടാതെ ഇറങ്ങി അപ്പുറത്തൂടെ പോയി രണ്ട് ഡയലോഗ് അടിച്ചിട്ട് ആ വെളിയിലോട്ട് പോയിരുന്നു ഉലാത്തുമായിരുന്നു. അവിടെ അൻസിബയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള വഴികൾ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. എന്തോ സംസാരിച്ച് നിൽക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അപ്പോൾ രതീഷിനെയാണ് പലരും പറഞ്ഞത്. പക്ഷേ രതീഷ് ഞാൻ നോക്കിയിട്ട് ബിഗ് ബോസിന് പറ്റിയ ഒരു ബിഗ് ബോസിന് പറ്റിയ ഒരാളാണ്. പിന്നെ നമ്മുടെ ഭ്രമരത്തിലെ നമ്മുടെ ചേട്ടനെ, ചേട്ടൻ ചുമ്മാ എന്താ വഴിതെറ്റി വന്ന ഷൂട്ടിങ്ങിന് വന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏതോ സിനിമയുടെ ഷൂട്ടിംഗ് എങ്ങാണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. സിനിമയിൽ അങ്ങോട്ട് അഭിനയിക്കാൻ വിളിച്ചിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ വായിച്ച് ഇങ്ങനെ ഇരിക്കുന്ന പോലെയാണ് പുള്ളിയുടെ നിപ്പും ഇരിപ്പും നടപ്പുമല്ല. എന്തിനാ അവിടെ വന്നതെന്ന് പോലും ഈ പറഞ്ഞ പോലെ അറിയത്തില്ല. പുള്ളി എന്തൊക്കെയൊക്കെയോ മിസ് ചെയ്യുന്നുണ്ടെന്നാണ് അവിടെ നോമിനേറ്റ് ചെയ്തവർ പറയുന്നത്. ഒരു എന്തോ മിസ് ചെയ്ത് അവിടെ വന്നിരിക്കുന്നു. ചുമ്മാ കണ്ടന്റ് അവിടെ ഒന്നും ഇല്ല. ആരെങ്കിലും പോകുമ്പോൾ അവരുടെ കൂടെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ അധികം കണ്ടന്റ് കൊടുക്കാനോ അധികം സംസാരിക്കാൻ പോലും അധികം ആരോടും സംസാരിക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ നോമിനേറ്റ് ആയതിൽ എനിക്ക് പിന്നെ റോക്കി റോക്കി ആണെങ്കിൽ നല്ലൊരു പ്ലെയറാണ്. ഞാൻ നോക്കിയിട്ട് അവിടെ കണ്ടന്റ് കൊടുക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ് റോക്കി. റോക്കി, സിജോ, ഞാനിന്ന് കണ്ടതിൽ എനിക്ക് ഇന്നത്തെ ആ ഒരു ദിവസത്തെ ഇത് മൊത്തവും ഞാനിത് നമ്മൾ വിലയിരുത്തുവാണെങ്കിൽ എനിക്ക് ഏറ്റവും അതിനകത്ത് കണ്ടന്റ് കൊടുക്കാൻ കഴിവുള്ളതായിട്ട് തോന്നുന്നത് സിജോ, ജാസ്മിൻ, റോക്കി, രതീഷ് മേനോൻ നമ്മുടെ ചേട്ടൻ, പിന്നെ ഗബ്രി. ഗബ്രിയും കുഴപ്പമില്ല, ഗബ്രിയും കണ്ടന്റ് തരും.